ദേശീയപാതയിൽ ബസ്സും കാറും കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്ക്. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ കുട്ടിക്കാനം മരിയഗിരി സ്കൂളിന് സമീപമാണ് അപകടം നടന്നത്. കുമളിയിൽ നിന്നും ഏലപ്പാറയ്ക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സും എറണാകുളത്ത് നിന്ന് പീരുമേട് പരുന്തുംപാറയ്ക്ക് പോവുകയായിരുന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. മുൻപിൽ പോവുകയായിരുന്ന വാഹനത്തെ മറികടന്നു വന്ന കാർ അമിത വേഗത്തിൽ ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാറിന്റെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പരിക്കേറ്റ യാത്രക്കാരെ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. MALAYALAM TELEVISION, Idukki.
Make a statement jewelry by Claris.